ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ആ, രണ്ട് ദിവസമായി ഇവിടെ മഴയൊക്കെ ഇത്തിരി മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് നല്ല അടിപൊളി വെറൈറ്റീസ് നല്ല റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ആ, നടേണ്ട രീതികളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നായിരിക്കും കേട്ടോ. ഇതുപോലെ ആമ്പലും താമരയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ ഒരു താമരയൊക്കെ, നമ്മുടെ my life style സ്മൈലിന്റെ ഒരു താമരയൊക്കെ വിരിയട്ടെ കേട്ടോ. അപ്പം അപ്പോൾ നല്ല അടിപൊളി വെറൈറ്റീസാണ് ഇന്ന് വന്നിരിക്കുന്നത്. നല്ല റേറ്റ് കുറവിൽ നല്ല അടിപൊളി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റികൾ ഇഷ്ടപ്പെട്ട റേറ്റിൽ ഇന്ന് വാങ്ങാം കേട്ടോ. ആ, വേറെ എന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് നമുക്കൊരു ലോട്ടസ് വിന്നറെയൊക്കെ തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ തുടർച്ചയായി നമ്മുടെ സർവീസിനെ കുറിച്ചും പാക്കിങ്ങിനെ കുറിച്ചും എല്ലാം വീഡിയോയിൽ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. ഈ കമൻറ്റും ലൈക്കും ആണ് കേട്ടോ നമ്മൾ ഓരോ ദിവസം കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് നമ്മളെ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം ആ, എന്റെ ഓരോ സന്തോഷത്തിലും നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാണ് കേട്ടോ. ഓക്കെ, ഇതിൽ കൂടുതൽ എനിക്ക് പറയാറില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോംബോ ഓഫറായിട്ട് വേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. നമ്മൾ കോംബോ ഒരുപാട് പേര് ഇപ്പോൾ കോംബോ താ ചേച്ചി, ഞങ്ങൾക്ക് കോംബോ താന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർ വാട്സപ്പിൽ വരിക. നമ്മൾ ഈ വീഡിയോയിലിടുന്ന വെറൈറ്റികൾ ഒരു കോംബോ ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് തരുന്നതായിരിക്കും കേട്ടോ. മാക്സിമം എന്റെ അടുത്തുനിന്ന് സിംഗിൾ വാങ്ങുന്നവരാണ് കേട്ടോ. രണ്ട് രണ്ട് വെറൈറ്റി മൂന്ന് വെറൈറ്റി ഒക്കെ വാങ്ങുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ഇടുന്നത് കേട്ടോ. കോംബോ ആവശ്യമുള്ളവർക്ക് കോംബോ ആയിട്ട് നമ്മൾ ട്യൂബേഴ്സ് തരുന്നതാണ്. അപ്പോൾ ഇത് അമേരിക്ക മേലിയുടെ ട്യൂബേഴ്സാണ്. നല്ല ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള അടിപൊളി ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ അൻപത്, എഴുപത്, നൂറ്, നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഏത് ട്യൂബറാണ് വാങ്ങുന്നതെന്ന് വെച്ചാൽ അതിന്റെ വീഡിയോ സഹിതം ഗ്രോത്ത് ടിപ്പിന്റെ എണ്ണം വീഡിയോ അതേ ട്യൂബറായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് എത്തുക. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് അൻപത് രൂപയുടെ ഒരു ട്യൂബറായിട്ട് നമ്മൾ ഇപ്പോൾ അയക്കുന്നില്ല കേട്ടോ. അൻപത് രൂപയുടെ മിനിമം മൂന്ന് ട്യൂബറെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യണം കേട്ടോ. മൂന്ന് വെറൈറ്റിയെങ്കിലും പർച്ചേസ് ചെയ്യുക. അപ്പോഴാണ് നമുക്കത് ഇതിന്റെ പിന്നിൽ നമ്മൾ cello tape, paper, cardboard box എല്ലാം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം കേട്ടോ. അപ്പം നമ്മൾ ഈ അൻപത് രൂപയ്ക്ക് പാക്ക് ചെയ്യുന്നത് എഴുപത് രൂപയുടെ മെറ്റീരിയൽ ഉപയോഗിക്കണം. അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പം അപ്പോൾ ഇതാണ് ഫസ്റ്റ് tuber. Lotus എന്നും പൂക്കൾ തരുന്ന, വെറുതെ വലിച്ചെറിഞ്ഞിട്ടാലും ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ് അമേരിക്ക മേലി കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് നിറയെ പൂക്കൾ തരുന്ന ചാന്ദിനിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് ചാന്ദിനി. കൊടുത്ത എല്ലാവർക്കും പൂക്കൾ തന്ന വെറൈറ്റിയാണ് ചാന്ദിനി കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് ചാന്ദിനി. അടുത്ത വെറൈറ്റി പറയുന്നത് അഫക്ഷൻ സിക്സ്റ്റീൻ ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ ഇതും നിറയെ പൂക്കൾ തന്ന ട്യൂബർ ലോട്ടസാണ്, പൂക്കൾ തരുന്ന ലോട്ടസാണ്, ബൗൾ ലോട്ടസാണ്. ചെറിയ ചായക്കപ്പിൽ വരെ നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ അൻപത് രൂപ, നൂറ് രൂപ, എഴുപത് രൂപ, നൂറ്റൻപത് രൂപ വലിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നൂറ്റി എഴുപത് രൂപയുടെ വരെ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതും നല്ല അടിപൊളി ട്യൂബേഴ്സ് ആട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതും നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ അഫക്ഷൻ സിക്സ്റ്റീനൊക്കെ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ.
അടുത്ത വെറൈറ്റി പറയുന്നത് പക്വാനാണ് കേട്ടോ. പക്വാൻ്റെ നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറിൻ്റെയൊക്കെ വലിയ ട്യൂബേഴ്സാണ്. പക്വാൻ എന്ന് പറയുന്ന അടിപൊളി താമരയാണ് കേട്ടോ. വാങ്ങി വെക്കാത്തവർ മടിക്കേണ്ട, വാങ്ങി വെക്കാൻ. നന്നായി ഫ്ലവർ ചെയ്യും. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ പക്വാൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്ന പാസ്റ്റൽ ബ്രെഡ് എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അൻപത് രൂപയുടെ രണ്ടെണ്ണം ഉണ്ട്, നൂറ്റൻപത് രൂപയുടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ചന്ദ്രകാന്ത എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടി ചന്ദ്രഭാഗ്യല്ല, ചന്ദ്രകാന്ത കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ tuber ഇരുന്നൂറ് രൂപയ്ക്കും മീഡിയം സൈസ് tuber നമ്മൾ വൺ ഫിഫ്റ്റിക്കുമാണ് തരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ഫോറിനറാണ് കേട്ടോ. ഫോറിനറിൻ്റെ എല്ലാം ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പുള്ള നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. ഓരോ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്, നന്നായി ഫ്ലവർ ചെയ്യും. ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. ഒരു നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ഡി നയൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ മഴ പെയ്തു കേട്ടോ, അതാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ അടുത്ത വെറൈറ്റി പറയുന്നത് ഡി നയൻ ആണ്. നല്ല വലിയ പൂക്കൾ തരുന്ന ഡി നയൻ്റെ വലിയ ട്യൂബേഴ്സ് എല്ലാം ഇന്ന് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഡി നയൻ വാങ്ങി വെക്കാത്തവർക്ക് നന്നാ വാങ്ങി വെക്കാൻ പറ്റിയൊരു ടൈമാണ്, എന്താ പറയുക, ഓഫറാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് സാൻഡലയുമുണ്ട്, ഐശ്വര്യയുണ്ട് കേട്ടോ. നമുക്കൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നാൽ അവർക്ക് നിറയെ പൂ പൂത്ത വെറൈറ്റിയാണ് സാൻഡല ഐശ്വര്യം. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ ഇവിടെ ഇല്ലാതിരുന്ന സമയത്താണ് ഈ tuber വന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഏട്ടൻ എന്ത് ചെയ്തു, ഇത് ഒരുമിച്ച് വെച്ചു ഒരു പാത്രത്തിൽ. അപ്പോൾ ഇത് മിക്സായി പോയിട്ടുണ്ടേ. അപ്പോൾ ഇത് അങ്ങനെ മിക്സ് ആയത്. അപ്പോൾ സാൻഡലി ആയാലും കുഴപ്പമില്ല, ഐശ്വര്യ ആയാലും കുഴപ്പമില്ല എന്ന് ഉള്ളവർക്ക് ഈ tuber വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വൺ ഫിഫ്റ്റി ഉള്ളൂ. എല്ലാം ഹെൽത്തിയായ ട്യൂബേഴ്സാണ് കേട്ടോ. ഓരോന്നോരോ tuber കാണിക്കുമ്പോഴേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ ട്യൂബറിൻ്റെ സൈസൊക്കെ. അപ്പോൾ വാങ്ങുന്നവർക്ക് ഞാൻ വീഡിയോ ചെയ്തെല്ലാം അയച്ചു തരും കേട്ടോ. അപ്പോൾ നൂറ്റൻപത് രൂപയുള്ളൂ, വാങ്ങാം കേട്ടോ. രണ്ടും നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്, നല്ല അടിപൊളി ട്യൂബേഴ്സുമാണ്. അടുത്ത വെറൈറ്റി പറയുന്ന അഹല്യയാണ് കേട്ടോ. അഹല്യയുടെ tuber സൈസ് ഇതാണ്. മൂന്ന് ഗ്രോത്ത് ടിപ്പിൽ ഗ്രോത്ത് ടിപ്പിനേക്കാളും ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. അപ്പോൾ ആകെ മൂന്ന് ട്യൂബറുള്ളൂ, വൺ ഫിഫ്റ്റിക്കാണ് തരുന്നത് കേട്ടോ. ആണ് കേട്ടോ. റോസ് ഏഞ്ചലിൻ്റെ ട്യൂബേഴ്സാണ്, നൂറ് രൂപയുള്ളൂ കേട്ടോ. കാരണം റോസ് ഏഞ്ചൽ തീരെ ചെറിയ ട്യൂബേഴ്സ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ റേറ്റ് കൊടുത്ത് വാങ്ങിയവരൊന്നും എന്നോട് പിണങ്ങരുത്, തീരെ ചെറിയ ട്യൂബേഴ്സാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വിന്നറെ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിന്നർ എന്ന് പറയുന്നത് ബേബി ടെറസ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ കമൻറ്റ് ചെയ്തിരിക്കുന്ന ആളാണ്. വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പം ഇതുവരെ ഓർഡർ ചെയ്ത എല്ലാവർക്കും ട്യൂബേഴ്സ് അയച്ചു കഴിഞ്ഞു. ആർക്കെങ്കിലും ഞാൻ റിപ്ലൈ തന്നില്ല, നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തിട്ട് ഫോട്ടോ ഇട്ടില്ല, വീഡിയോ അയച്ചു തന്നില്ല, എന്തെങ്കിലും ഒരു അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വരേണ്ടതാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.